ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansu's kitchen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പൈസി ആയിട്ടുള്ള മിക്സ്ചറാണ്. ഇതിന് എന്തൊക്കെ ആവശ്യമാണെന്ന് നോക്കാം. ഇതിന് എന്തൊക്കെ ആവശ്യമാണെന്ന് നമുക്കൊന്ന് നോക്കാം. കടലമാവ്, ഞാനിവിടെ ഒരു നാനൂറ് ഗ്രാം കടലമാവ് എടുത്തിട്ടുണ്ട്. ഉപ്പ്, കായം പൊടി, വെള്ളം, ഒരു അമ്പത് ഗ്രാം അരിപ്പൊടി, പിന്നെ കുറച്ച് കടല എടുത്തിട്ടുണ്ട്. ഇത് പരിപ്പാണ്, അതായത് പൊട്ടുകടലയുടെ പരിപ്പ്. കുറച്ച് കോൺഫ്ലേക്സ്, കറിവേപ്പില, ചുവന്ന മുളക്, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇത്രയുമാണ് മിക്സ്ചർ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. പിന്നെ വറുക്കാൻ ആവശ്യത്തിന് എണ്ണ. ഇത്രയും സാധനങ്ങൾ വേണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിൽ ഈ മിക്സറിൻ്റെ അകത്ത് ഇടുന്ന ആ പൊരി ഉണ്ടാക്കാം. ഞാനിപ്പോൾ കടലമാവിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം ചേർത്ത് ഇതൊന്ന് ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് കലക്കിയെടുത്ത് നല്ല ഒരു ലൂസായിട്ടുള്ള ഒരു ബാറ്ററാക്കി എടുക്കുക. ഇതിപ്പോൾ ഒരു ലൂസ് ബാറ്ററായിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ ഇതുപോലെ തുളയുള്ള ഒരു തവിയിലേക്ക് ഇത് കോരി ഒഴിച്ച് ആ ബൂന്തി ഉണ്ടാക്കിയെടുക്കണം. ഇനി ഇത് നമുക്കിതുപോലെ ഒരു തവിയിൽ ഇങ്ങനെ കോരി എടുത്തിട്ട് ഇതുപോലെ തുളയുള്ള ഒരു തവിയിലൊരു ഒഴിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കണം. ബൂന്തി ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ഇത് കണ്ടോ, ഇപ്പൊ ബൂന്തി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്ത് കോരിയെടുക്കണം. ഇതിപ്പോ ഞാൻ ബൂന്തി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ എണ്ണയിൽ തന്നെ നമ്മൾ ഇതെല്ലാം നമുക്ക് ഇനിയൊന്ന് എണ്ണയിൽ വറുത്തെടുക്കാം. വെളുത്തുള്ളി മാത്രം ഇപ്പോൾ വറുക്കരുത്. വെളുത്തുള്ളി നമ്മൾ മിക്സ്ചർ ഉണ്ടാക്കി കഴിഞ്ഞ് ഏറ്റവും അവസാനം മാത്രമാണ് വെളുത്തുള്ളി വറുത്തെടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ആ എണ്ണയ്ക്ക് വെളുത്തുള്ളിയുടെ ചുവ വരും. അപ്പോൾ മിക്സ്ചർ മൊത്തം ഭയങ്കര വെളുത്തുള്ളി ചുവയായിരിക്കും. അതുകൊണ്ട് വെളുത്തുള്ളി ആദ്യം വറുക്കരുത്. മിക്സ്ചറിൻ്റെ ഇത് എല്ലാം കഴിഞ്ഞിട്ടാണ് വെളുത്തുള്ളി വറുക്കുന്നത്. ഇനി നമുക്ക് ഈ കടല ഇട്ട് കൊടുക്കാം ഇതിലേക്ക്.
ഇതൊന്ന് ബ്രൗൺ നിറമാ നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ കടല നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതുപോലെ ഞാൻ കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് വറുത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത് ഈ പരിപ്പാണ്. അതായത് പൊട്ടുകടലയുടെ പീസ് പരിപ്പ്, പൊട്ടുകടല പോലത്തെ. ഇതിലേക്ക് നമുക്ക് ഈ കോൺഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒരു അര ടീസ്പൂൺ. അതിനുശേഷം ഇത് കുറേശ്ശെ വെള്ളമൊഴിച്ചൊന്ന് കുഴച്ചെടുക്കണം. ഇതിലേക്ക് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണേ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി നമുക്ക് സേവനാഴിയുടെ ഉള്ളിൽ ഇതുപോലെ വലിയ ചില്ലിട്ട് കൊടുക്കുക. വലിയ ചില്ലിട്ടിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുക്കണം. കുറച്ച് എണ്ണ തടവി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഈ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് കുറച്ച് ഇട്ട് കൊടുക്കാം. മാവ് ഒത്തിരി ടൈറ്റ് ആക്കരുത്. ഒത്തിരി ടൈറ്റ് ആക്കിയാൽ അത് പീച്ചാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് ഒത്തിരി ലൂസാക്കി വേണം മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ആ സാധനങ്ങളൊക്കെ വറുത്ത് കോരിയ എണ്ണയാണ്, അതിലേക്ക് തന്നെയാണ് ഞാൻ ഈ മാവ് പീച്ചാൻ പോകുന്നത്. ഇതുപോലെ പീച്ചി എടുക്കുക.
ഇതിപ്പോ ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ഒന്ന് വറുത്തെടുക്കണം. ഇപ്പൊ നമ്മള് ആ മാവെല്ലാം ഇതുപോലെ ഒന്ന് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ആ എണ്ണയിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒരുവിധം ബ്രൗൺ നിറമാകുന്നത്, വെളുത്തുള്ളി ഇങ്ങനെ പതുക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കണേ. ഇനി നമ്മളിപ്പോ ഇതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നമുക്കത് മിക്സറാക്കി മാറ്റിയെടുക്കണം. അതിനായിട്ട് ഇതൊന്ന് കൈകൊണ്ട് ഇങ്ങനെ പൊടിച്ചെടുക്കാം. ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യത്തിന് മതി കേട്ടോ. നിങ്ങൾക്ക് ഒത്തിരി എരിവ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിന്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണം. വളരെ കുറച്ച് മതി. ഇനി ഇത് കൈകൊണ്ടൊന്ന് എല്ലായിടത്തും ആകാൻ പാകത്തിന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഇതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാനൂറ് ഗ്രാം കടലമാവ് കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ മിക്സ് മിക്സ്ചർ ഉണ്ടാക്കിയത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മിക്സ്ചറാണ്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. നല്ല അടിപൊളിയാണ്. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള മിക്സ്ചറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, വളരെ എളുപ്പമാണ്. പിന്നെ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansu's kitchen.